ഒരു ബാറ്റർ എന്ന നിലയിൽ തുടർ ഫിഫ്റ്റികളുമായി കളമുറപ്പിച്ച റിഷഭ് പന്ത്. എന്നാൽ ക്യാപ്റ്റൻ എന്ന നിലയിൽ താൻ പരാജയമാണെന്ന് അടിവരയിട്ട റിഷഭ് പന്ത്. 2 തവണ ചാമ്പ്യന്മാരായ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെതിരെ IPL-ൽ നാണം കെട്ട തോൽവി ഏറ്റുവാങ്ങി ഡൽഹി ക്യാപിറ്റൽസ് നിൽക്കുമ്പോൾ വിമർശന ശരങ്ങളൊക്കെയും അദ്ദേഹത്തിന് നേരെയാണ്, ഋഷഭ് പന്തിന് നേർക്കാണ്. ശ്രേയസ് അയ്യരുടെ KKR 106 റൺസിനാണ് ഋഷഭ് പന്തിന്റെ ടീമിനെ വാരിക്കളഞ്ഞത്. തികച്ചും ഏകപക്ഷീയമായാണ് ഡൽഹിക്കെതിരെ KKR ജയിച്ചു കയറിയത്. ആദ്യം ബാറ്റിംഗിലും പിന്നീട് ബൗളിംഗിലും KKRന്റെ ആധിപത്യത്തിന് മുന്നിൽ ഡൽഹിക്ക് മറുപടിയില്ലായിരുന്നു. ഈ മത്സരത്തിൽ ഇത്ര വലിയൊരു ദുരന്തം ഡൽഹി ഏറ്റുവാങ്ങാനുള്ള പ്രധാന കാരണക്കാരൻ നായകൻ ഋഷഭാണ് എന്ന രീതിയിലാണ് ഇപ്പോൾ വിമർശനങ്ങൾ. കാരണം അത്രയധികം പരിതാപകരമായിരുന്നു അദ്ദേഹത്തിന്റെ ക്യാപ്റ്റൻസി ഈ കളിയിൽ. അത്രമാത്രം അബദ്ധങ്ങളാണ് അദ്ദേഹം ഈ മത്സരത്തിൽ മാത്രം വരുത്തിയത്. ഋഷഭിന്റെ മണ്ടത്തരങ്ങളോടൊപ്പം ഫീൽഡർമാർ ചില ക്യാച്ചുകൾ കൂടി പാഴാക്കുകയും ചെയ്തതോടെ ഡൽഹിയുടെ പതനം പൂർണ്ണമാവുകയായിരുന്നു. നമുക്കറിയാം, തൊട്ട് മുമ്പത്തെ കളിയിൽ ചെന്നൈ സൂപ്പർ കിങ്സിന്റെ അപരാജിത കുതിപ്പ് അവസാനിപ്പിച്ചെത്തിയ ഡൽഹി ഈ കളിയിലും അത്തരമൊരു മികച്ച പ്രകടനം പുറത്തെടുക്കുമെന്നാണ് എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ KKRന്റെ കരുത്തിന് മുന്നിൽ ഡൽഹി ഒരു നനഞ്ഞ പടക്കമായി മാറുകയായിരുന്നു എന്ന് പറയാം. ആദ്യം ബാറ്റ് ചെയ്ത KKRനെ 272 റൺസ് എന്ന മാമോത്ത് ടോട്ടൽ നേടാൻ സഹായിച്ചത് ക്യാപ്റ്റനായ ഋഷഭ് പന്തിന്റെ കഴിവുകേടാണ് എന്നത് നമുക്ക് കാണാൻ സാധിക്കും. കാരണം ക്യാപ്റ്റൻസിയിൽ അദ്ദേഹം കുറെ കൂടി ജാഗ്രത പുലർത്തുകയും ചില മികച്ച തീരുമാനങ്ങൾ എടുക്കുകയും ചെയ്തിരുന്നെങ്കിൽ ഒരുപക്ഷെ KKR 200 runs കടക്കുമോ എന്ന് പോലും സംശയമുള്ള ഘട്ടമുണ്ടായിരുന്നു. KKRനെ കൂറ്റൻ ടോട്ടൽ എത്തിച്ചത് 39 പന്തിൽ 85 റൺസ് വാരിക്കൂട്ടിയ ഓപ്പണർ സുനിൽ നരേനാണ് ഏറ്റവും പ്രധാന പങ്കാളി. പക്ഷേ അദ്ദേഹം 24 റൺസിൽ നിൽക്കുമ്പോൾ തന്നെ ക്രീസ് വിടേണ്ടതായിരുന്നു. ഇഷാന്ത് ശർമ്മ എറിഞ്ഞ നാലാമത്തെ ഓവറിൽ ഋഷഭിന്റെ പിഴവ് കാരണം നരൻ പുറത്താവലിൽ നിന്നും രക്ഷപ്പെടുകയായിരുന്നു എന്ന് പറയാം. ഓവറിലെ നാലാമത്തെ പന്തിൽ നരന്റെ ബാറ്റിൽ എഡ്ജായ പന്തിൽ ക്യാച്ച് എടുത്തിട്ടും റിവ്യൂ കൊടുക്കാൻ ആ സമയത്ത് ഋഷഭ് തയ്യാറായില്ല. ടീമംഗമായ മിച്ചൽ മാർഷ് റിവ്യൂ എടുക്കാൻ പറഞ്ഞെങ്കിലും അദ്ദേഹം അതിന് കൂട്ടാക്കിയില്ല. ആ സമയത്തേക്കും സമയം കഴിയുകയും ചെയ്തു. പിന്നീട് സമയം കഴിഞ്ഞ് റിവ്യൂവിന് അപേക്ഷിച്ചെങ്കിലും ആ സമയത്തേക്ക് റിവ്യൂ അനുവദിക്കപ്പെട്ടില്ല. ആ സമയത്ത് തന്നെ നമുക്ക് കൃത്യമായും കാണാൻ സാധിച്ചിരുന്നു, അൾട്രാ എഡ്ജിൽ ഒരു എഡ്ജ് ഉണ്ടായിരുന്നു എന്ന രൂപത്തിൽ നമുക്ക് കാണാൻ സാധിച്ചിരുന്നു. പക്ഷേ കീപ്പറായിരുന്ന ഋഷഭ് പന്തിനോ പന്തെറിഞ്ഞ ഇഷാന്ത് ശർമ്മയ്ക്കോ അങ്ങനെ ഒരു എഡ്ജ് കാണാൻ കഴിഞ്ഞില്ല, കേൾക്കാൻ കഴിഞ്ഞില്ല. അതിന് വലിയൊരു വിലയാണ് ഡൽഹി കൊടുക്കേണ്ടി വന്നത്. നരേൻ അതിനുശേഷം 85 റൺസിലെത്തിച്ചാണ് ആ ഇന്നിംഗ്സ് അവസാനിപ്പിച്ചത്. സമാനമായ മറ്റൊരു അബദ്ധം കൂടി ഈ കളിയിൽ ഋഷഭ് വരുത്തിയിരുന്നു. ഒരിക്കൽ കൂടി ബാറ്റിൽ എഡ്ജായിട്ടും അദ്ദേഹം അത് കേട്ടില്ല. ഇത്തവണ KKR നായകൻ അയ്യർക്കാണ് ഋഷഭ് ആയുസ് ഇങ്ങനെ നീട്ടിക്കൊടുത്തത്. റാസിഖ് സലാം എറിഞ്ഞ 15-ാം ഓവറിലെ രണ്ടാമത്തെ പന്തിൽ ശ്രേയസിന്റെ ബാറ്റിൽ എഡ്ജായ പന്ത് പിടികൂടിയിട്ടും താൻ ശബ്ദമൊന്നും കേട്ടിട്ടില്ല എന്നായിരുന്നു ഋഷഭിന്റെ പ്രതികരണം. പിന്നീട് റിവ്യൂ എടുക്കാതെ അദ്ദേഹം മാറി നിൽക്കുകയും ചെയ്തു. അപ്പോൾ റിവ്യൂ എടുക്കാൻ മടി കാണിക്കുന്നു ഋഷഭ് പന്ത്. 3 റൺസിന് പുറത്താവേണ്ടിയിരുന്ന ശ്രേയസ് അതോടെ 18 റൺസിലേക്ക് എത്തുകയും ചെയ്തു അദ്ദേഹം ഔട്ടാകുമ്പോൾ. ഈ രണ്ട് സന്ദർഭങ്ങളിലും ചെവി കേൾക്കാതിരിക്കുക മാത്രമല്ല, ബോളിംഗ് റൊട്ടേഷനുകളുടെ കാര്യത്തിലും ഋഷഭ് ഒരു തികഞ്ഞ പരാജയമായിരുന്നു കഴിഞ്ഞ മത്സരത്തിൽ. 5 ഓവറിൽ KKR ഒരു വിക്കറ്റിന് 70 റൺസ് എന്ന വലിയ സ്കോറിലെത്തിയിരുന്നു ഒരു ഘട്ടത്തിൽ. പക്ഷേ ആ സന്ദർഭത്തിൽ ഒരു സ്ലോ ബോളറെ പരീക്ഷിച്ച് നോക്കാനോ KKRന്റെ റണ്ണൊഴുക്ക് തടയാനോ ഉള്ള ഒരു ശ്രമവും ഒരു നീക്കവും ഋഷഭ് ആ സമയത്ത് നടത്തിയില്ല.
പകരം ആ സമയത്ത് അനുഭവ സമ്പത്ത് ഒട്ടുമില്ലാത്ത റാസിഖ്, സുമിത് കുമാർ എന്നിവർക്കാണ് അടുത്ത 2 ഓവറുകൾ ഋഷഭ് നൽകിയത്. ഇവയിൽ നിന്നും 23 റൺസ് KKR നരേനും മറ്റുമൊക്കെ അടിച്ചെടുക്കുകയും ചെയ്തു. 8-ാം ഓവറിലാണ് അക്ഷർ പട്ടേലിനെ ഋഷഭ് പരീക്ഷിക്കുന്നത് തന്നെ. അദ്ദേഹം സ്പിന്നറാണെന്ന് നമുക്കറിയാം. പക്ഷെ അപ്പോഴേക്കും 93 റൺസുമായി മത്സരം ഏതാണ്ട് പൂർണ്ണമായും KKR അവരുടെ കൈകളിലേക്ക് എത്തിച്ചിരുന്നു. കുറെ കൂടി നേരത്തെ അക്ഷറിനെ ഋഷഭിന് പരീക്ഷിക്കാമായിരുന്നു എന്ന് കൃത്യമായി നമുക്ക് പറയാൻ സാധിക്കും. നരേന്റെ റിവ്യൂക്ക് മുമ്പ് ഇന്നിംഗ്സിലെ ആദ്യ പന്തിൽ ഫിലിപ്പ് സാൾട്ട് ഗോൾഡൻ ഡക്ക് ആവേണ്ടതായിരുന്നു. പക്ഷേ ഖലീൽ അഹമ്മദിന്റെ പന്തിൽ ഋഷഭ് ക്യാച്ച് പാഴാക്കിയത് നമ്മൾ കണ്ടതാണ്. ബോളർമാരെ റൊട്ടേറ്റ് ചെയ്യുന്ന കാര്യത്തിൽ ആദ്യ 10 ഓവറിൽ മാത്രമല്ല, അതിനുശേഷമുള്ള 10 ഓവറിലും അദ്ദേഹം വൻ ഫ്ലോപ്പായി മാറുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. IPL വീണ്ടും ഒരു റൺ മഴ കണ്ട മത്സരത്തിൽ ശ്രേയസ് അയ്യരും സംഘവും 106 റൺസിനാണ് ഡൽഹിയെ മുക്കിയത്. ഇതോടെ രാജസ്ഥാൻ റോയൽസിന് ശേഷം ഈ സീസണിൽ കളിച്ച മുഴുവൻ മത്സരങ്ങളും ജയിച്ച ടീമായി KKR, Gautam ഗംഭീറിന്റെ KKR മാറിയിരിക്കുകയാണ്. മാത്രമല്ല പോയിന്റ് പട്ടികയിൽ റോയൽസിനെ പിന്തള്ളി KKR തലപ്പത്തേക്ക് കയറുകയും ചെയ്തിരിക്കുകയാണ് റൺ റേറ്റിന്റെ അടിസ്ഥാനത്തിൽ. 273 റൺസ് എന്ന റെക്കോർഡ് വിജയലക്ഷ്യമാണ് ഡൽഹിക്ക് KKR നൽകിയത്. റൺ ചേസ് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഡൽഹി കളി കൈവിട്ടിരുന്നു എന്ന് പറയേണ്ടി വരും. കാരണം ഇതിനു മുമ്പ് T20യിലെ ചരിത്രത്തിൽ മറ്റൊരു ടീമും ഇത്ര വലിയൊരു ടോട്ടൽ വിജയകരമായി ചേസ് ചെയ്തിരുന്നില്ല. ഋഷഭ് പന്ത് 55, ട്രിസ്റ്റൻ സ്റ്റബ്സ് 54 ഇവരുടെ 50കൾ നേടിയെങ്കിലും ഡൽഹി 17.2 ഓവറിൽ 166 റൺസിന് ഓൾ ഔട്ടാവുകയായിരുന്നു. നേരത്തെ ടോസിന് ശേഷം ബാറ്റിംഗ് തെരഞ്ഞെടുത്ത KKR 7 wicket നഷ്ടത്തിലാണ് 272 റൺസ് എന്ന കൂറ്റൻ ടോട്ടൽ പടുത്തുയർത്തിയത്. KKRന്റെ ഹീറോ പതിവ് പോലെ നേരത്തെ പറഞ്ഞതുപോലെ ഓപ്പണർ സുനിൽ നരേനായിരുന്നു. തന്റെ സുവർണകാലത്തെ അനുസ്മരിപ്പിക്കുന്ന തീപ്പൊരു ഇന്നിംഗ്സ് ആണ് അദ്ദേഹം കാഴ്ചവെച്ചത്. വെറും 39 പന്തിൽ നരേൻ വാരിക്കൂട്ടിയത് 85 റൺസാണ്. 7 വീതം ഫോറും സിക്സറും ഉൾപ്പെടെയാണിത്. മൂന്നാം നമ്പറിൽ ഇറങ്ങിയ അൻക്രിഷ് രഘുവംശിയാണ് 54 റൺസ് KKR batting നിരയിൽ മിന്നിയ മറ്റൊരു താരം. 27 പന്തിൽ 5 ഫോറും 3 സിക്സറും അദ്ദേഹത്തിന്റെ ഇന്നിംഗ്സിലുണ്ടായിരുന്നു. അതിനൊപ്പം ആന്ദ്രെ റസൽ 41, റിങ്കു സിംഗ് 26 എന്നിവരുടെ വെടിക്കെട്ടും KKR total 270 കടത്തുന്നതിൽ നിർണായകമായി മാറി. റസൽ 19 പന്തിൽ 4 ഫോറും 3 സിക്സറും പറത്തിയപ്പോൾ വെറും 8 പന്തിലാണ് റിങ്കു 26 റൺസ് എടുത്തത്. 3 സിക്സും ഒരു ഫോറും അടക്കമായിരുന്നു അത്. അപ്പോൾ KKRന്റെ ഈ മിന്നും വിജയം, അതുപോലെ ഋഷഭ് പന്തിന്റെ ക്യാപ്റ്റൻസിയിലെ അദ്ദേഹത്തിന്റെ പാളിച്ചകൾ, ഇതൊക്കെയും കഴിഞ്ഞ ദിവസം ചർച്ചയായി എന്നത് നമുക്ക് കാണാൻ സാധിക്കും.